നമസ്തേ. സിമി മുഹമ്മയുടെ ഓർമ്മ പുസ്തകത്തിൽ നിന്നെടുത്ത വരയ്ക്കാൻ കൊതിച്ച് ഒന്ന് കേട്ടാലോ? കുറച്ചു നാൾ മുമ്പ് ഒരു അവധി ദിവസം എൻ്റെ കൊച്ചു ഡ്രോയിങ് സ്കൂളിന് മുന്നിൽ ഒരു മൂന്നാം ക്ലാസ്സുകാരൻ വന്നു. ഒപ്പം അച്ഛനും അമ്മയും ഉണ്ട്. കൗതുകം നിറഞ്ഞ കണ്ണുകൾ വിടർത്തി അവൻ എൻ്റെ ഒരു പെയിൻറ്റിങ്ങിൽ നോക്കി നിൽപ്പാണ്. ഇവൻ എപ്പോഴും വര തന്നെയാണ്, ബുക്ക് വാങ്ങിക്കൊടുത്ത് മടുത്തു. ഇവന് വരയ്ക്കാൻ വല്ല കഴിവും ഉണ്ടോ എന്ന് നോക്കണം. അവൻ്റെ അമ്മ എന്നെ കുറേ നോട്ട് ബുക്കുകൾ ഏൽപ്പിച്ചു. ഞാൻ തുറന്നു നോക്കി. ബുക്കിൻ്റെ താളുകൾ നിറയെ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രങ്ങൾ. പെട്ടെന്ന് അവൻ ബുക്ക് പിടിച്ചു വാങ്ങി ആവേശത്തോടെ ചിത്രങ്ങൾ കാണിച്ച് കഥ പറയാൻ തുടങ്ങി. ഉണ്ണിക്കണ്ണനെ അമ്മ ഉരലിൽ കെട്ടിയിട്ടതും തുടർന്നുണ്ടായ സംഭവങ്ങളും. എല്ലാ പടവും സൂപ്പറായിട്ടുണ്ട്, നിന്റെ കഥയും കൊള്ളാം. ഞാൻ തോളിൽ തട്ടി അഭിനന്ദിച്ചപ്പോൾ അവൻ്റെ മുഖം വിടർന്നു. അങ്ങനെ ആ കൊച്ചുമിടുക്കൻ എൻ്റെ വിദ്യാർത്ഥിയായി. ക്ലാസ്സിൽ വന്നാൽ ഒറ്റയിരിപ്പിന് ഒരു നോട്ട് ബുക്ക് മൊത്തം വരച്ചു തീർക്കും. പിന്നെ ആവേശപൂർവം കഥ പറഞ്ഞു കേൾപ്പിക്കും. ഇത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ അവനെ ഒന്നും പഠിപ്പിക്കേണ്ടതില്ല. കഥ കേൾക്കാൻ ഇരുന്നു കൊടുക്കുക, അഭിനന്ദിക്കുക, ഇത്രയും മതി. അവൻ്റെ ചിത്രപുസ്തകങ്ങളിൽ പുരാണ കഥാപാത്രങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന ഗണപതിയും പാൻറ്റും ഷർട്ടും ധരിച്ച കൃഷ്ണനും എല്ലാമുണ്ട്. അവനെ കാണുമ്പോഴെല്ലാം മൂന്നാം ക്ലാസ്സിൽ വെച്ച് ചിത്രം വര തുടങ്ങിയ എൻ്റെ ബാല്യം ഞാൻ ഓർമ്മിക്കും. സിഗരറ്റ് വലിക്കുന്ന ആളുടെ ചിത്രമാണ് ഞാൻ ആദ്യമായി വരച്ചത്. സഹോദരിമാർ എന്നെ അഭിനന്ദിച്ചു. പക്ഷേ ചിത്രം ടീച്ചറെ കാണിച്ചപ്പോൾ പുകവലി ആരോഗ്യത്തിന് ഹാനികരമായതുകൊണ്ട് ടീച്ചർ എന്നെ ശാസിച്ചു. ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കരുത്, വല്ല പൂവോ പൂമ്പാറ്റയോ വരയ്ക്ക്. നിറയെ ചിത്രങ്ങൾ വരയ്ക്കാൻ ഞാൻ വല്ലാതെ കൊതിച്ചിരുന്നെങ്കിലും നോട്ട് ബുക്കോ പെൻസിലോ വാങ്ങാൻ പണമില്ലായിരുന്നു. മാത്രമല്ല, എൻ്റെ ചിത്രങ്ങൾക്ക് തീരെ ആസ്വാദകരില്ലായിരുന്നു. അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും എനിക്ക് അന്യമായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പെൻസിൽ ഡ്രോയിങ്ങിൽ ചേർത്തല ഉപജില്ലാ മത്സരത്തിന് കൊണ്ടുപോയത്.
ചിത്രകലാ അധ്യാപകൻ ഭാസി സാർ തലേ ദിവസം ക്ലാസ്സിൽ വന്നു പറഞ്ഞു, നീ രാവിലെ എട്ടു മണിക്ക് ഭാസി സ്റ്റുഡിയോയിൽ വന്നേക്കണം, വരയ്ക്കാനുള്ളതെല്ലാം എടുത്തോണം. ഭാസി സാറിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്റ്റുഡിയോ. ഞാൻ രാവിലെ എത്തിയപ്പോൾ മറ്റൊരു കുട്ടി കൂടിയുണ്ട്, പണ്ഡിറ്റ് സാറിൻ്റെ മകൻ. അവൻ സംസ്കൃതം കവിതാ മത്സരത്തിനാണ്. ഞാൻ നോക്കുമ്പോൾ സ്റ്റുഡിയോയുടെ മുറ്റത്തെല്ലാം തിളങ്ങുന്ന ചെറിയ ലോഹഗോളങ്ങൾ. ഞാൻ കൗതുകത്തോടെ അവയെല്ലാം പെറുക്കിക്കൂട്ടി പോക്കറ്റിൽ നിറച്ചു. പണ്ഡിറ്റ് സാറിൻ്റെ മകനും എന്നോടൊപ്പം കൂടി. സ്റ്റുഡിയോയുടെ തൊട്ടടുത്ത് ഒരു സൈക്കിൾ വർക്ക്ഷോപ്പ് ഉണ്ട്. സൈക്കിളിൻ്റെ ബെയറിംഗ് ബോളുകളാണ് അതെല്ലാം. വൈകാതെ ഭാസി സാർ എത്തി. ബസ്സിൽ സീറ്റ് കിട്ടാതെ കമ്പിത്തൂണിൽ പിടിച്ചു നിൽക്കുകയാണ്. ലോഹഗോളങ്ങളുടെ ഭാരം മൂലം പോക്കറ്റ് സഞ്ചി പോലെ താഴേക്ക് തൂങ്ങി നിൽക്കുകയാണ്. വണ്ടി ഒരു കുഴിയിൽ ചാടിയപ്പോൾ പെട്ടെന്ന് എൻ്റെ നിക്കർ താഴേക്ക് ഊർന്നു. ബസ്സിലെ യാത്രക്കാരുടെ കൂട്ടച്ചിരിയും സാറിൻ്റെ ശകാരവും. സൈക്കിൾ ബോളുകൾ സാറ് കയ്യോടെ പിടികൂടി ദൂരെ വലിച്ചെറിഞ്ഞു. ചേർത്തലയിൽ നിന്ന് മത്സരം കഴിഞ്ഞ് തിരികെ പോരുന്ന വഴി സാർ ഞങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിത്തന്നു. ഞാനതിൻ്റെ സ്ട്രോ സൂത്രത്തിൽ പോക്കറ്റിലാക്കി. പിറ്റേന്ന് രാവിലെ സഹോദരിമാരുടെ മുമ്പിൽ ഗമയോടെ ചക്കരക്കാപ്പി കുടിച്ചത് സ്ട്രോ ഉപയോഗിച്ചാണ്. നന്ദി, നമസ്കാരം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.